ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാധിക ഓപ്പറേഷനെ കഴിഞ്ഞ് വീട്ടിലെത്തി തല ഫുള്ള് മൊട്ട അടിച്ചിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ, ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണ് അവരിപ്പോൾ കാണിക്കുന്നത് പ്രൊമോയില്. അപ്പോൾ ആദ്യം വരുമ്പോൾ രാധികക്ക് മൊട്ടത്തലച്ച് മൊട്ടയായിട്ടാണ് വരുന്നത്. കാരണം തലയിലാണല്ലോ ഓപ്പറേഷൻ. അപ്പോൾ മൊട്ടയായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് കുറച്ച് മുടിയേ ഉള്ളൂ, വിഗായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാവ്യ സമാധാനിപ്പിക്കേണ്ട, എല്ലാം ശരിയാവുന്നൊക്കെ പറഞ്ഞേ രാധിക രാധികനെ ചേർത്ത് പിടിക്കുകയാണ് കാവ്യ. അതിനുശേഷം ഒരു താരാട്ടുപാട്ടോട് കൂടി തന്നെ നമ്മുടെ കാവ്യ മുത്തിനെയൊക്കെ ചേർത്ത് പിടിക്കേണ്ട. മുത്തിന് സ്കൂളിൽ ഒരു മൊമെന്റം കൊടുക്കുന്നുണ്ട്. അതായത് മുത്തിന്റെ ആ വലിയ മനസ്സിന് സ്കൂള് വലിയൊരു സമ്മാനമൊക്കെ മുത്തിന് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മുത്ത് നമ്മുടെ മണിക്കുട്ടിനെ വിളിക്കണം. മണിക്കുട്ടി, എനിക്ക് നിന്നോടൊരു കാര്യം പറയേണ്ട പറയുമ്പോൾ മണിക്കുട്ടി പേടിച്ചിട്ട് മുത്തിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്താ മുത്തേ? അതെ, എനിക്ക് നിന്നോട് ഒരു പിണക്കൂല കേട്ടോ, ഇഷ്ടം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുവായിട്ട് രണ്ടുപേരും കൂടിയിട്ട്. അതിനുശേഷം നമ്മുടെ ഭരത് പറയുന്നുണ്ട് ജയമോഹൻ അടുത്ത്, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോവാൻ പോവാണമ്മേ, ഇനി എന്തിനാ ഞങ്ങളിവിടെ നിൽക്കണത്? അവളെ അതേ ഏട്ട ചേച്ചിയും അളിയനും കൂടി അവളെ കൊണ്ടുവന്നിട്ടുണ്ട് ഇങ്ങോട്ടേക്ക്, ഞങ്ങൾ പോവാന്ന് പറയുമ്പോൾ ജയമോഹിനി പറയണ്ട, നിങ്ങളല്ല പോവേണ്ടത്, ഇവിടെ നിന്ന് പോവേണ്ടത് കൃഷ്ണയും കാവ്യാണ്, അവരെ ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് പറയുവാണ്. അങ്ങനെ അത് കേട്ട് കൃഷ്ണ ആകെ ഞെട്ടിരിക്കുന്ന ഒരു പ്രൊമോ ആയിട്ട് ഇപ്പോൾ വന്നത്. അടുത്ത ആഴ്ചത്തെ ഫുൾ പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, take care, bye bye.